ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ് നമ്മുടെ ഹീറോണ്ട പ്ലഷർ വണ്ടി. അതിന്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ജനറൽ സർവീസ് ആയിരുന്നു. അപ്പോൾ അതിന്റെ എൻജിൻ റൂമിന്റെ ഭാഗമൊക്കെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് വാട്ടർ സർവീസൊക്കെ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കാർബറേറ്റർ washing കഴിഞ്ഞതിന് ശേഷമാണ് കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിന്റെ പ്രസൻസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ക്ലിയർ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്യാവശ്യം ഒരുവിധം ക്ലിയർ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഉൾഭാഗം ഫ്രണ്ടായാലും കവറൊക്കെ അഴിച്ചിട്ട് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം കുറച്ച് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്യാവശ്യം പെയിൻറ്റ് ടച്ച് ചെയ്യേണ്ട ഭാഗമൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് തരാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആവണുള്ളൂ. ആയി കഴിയുമ്പോൾ എന്തെങ്കിലും വിളിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ക്ലോസ് ചെയ്ത് തരാൻ എന്തെങ്കിലും കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആവും. ഓക്കെ.